കൊട്ടാരക്കര എവിടാ?
ഈ ഭാഗത്തോടെ വന്ന് ഇതിലെ കൂടെ വന്നത്, അതിന്റെ ഈ സൈഡിൽ കൂടെ.
കൊട്ടാരക്കര ഓട്ടോറിക്ഷയിൽ പാമ്പ് എന്നുള്ള ഒരു വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നിങ്ങൾ ആരെങ്കിലും കണ്ടോ?
ഞാൻ കണ്ടു, ഞാൻ കണ്ടു, ഞാൻ കണ്ടു.
അങ്ങനെ തട്ടരുത്. കണ്ടോ? എന്തേ പാവ സുരേഷിന്റെ നമ്പറുണ്ടോ? വിളി. അതെ, എല്ലാരും കൂടെ കൂടിയിരിക്കുന്നുണ്ടേ. കൊട്ടാരക്കര ഓട്ടോറിക്ഷയിൽ പാമ്പ്, അതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ്. പാമ്പിന്റെ വണ്ടി പാമ്പോ? അതെന്താ ആരാണ് അത് പറഞ്ഞത്? അല്ല, ഫ്രണ്ടി വരത്തില്ലല്ലോ. അണ്ണാ അണ്ണാ അണ്ണാ, കണ്ടോ പാമ്പിനെ? കണ്ടോ? ഉറപ്പാണോ? ആരാ കണ്ട പാമ്പിനെ?
കണ്ട്.
കണ്ട്, എല്ലാരും കണ്ട്.
ചെറിയൊരു പാമ്പ്,
ചെറിയൊരു പാമ്പ്, സിന്നപ്പാമ്പ് എന്നാണ് പറയുന്നത്. സിന്നപ്പാമ്പ്. എവിടെ, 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 എവിടെ? മാറ്, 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 മാറ്. മാറ്, എവിടെ പോയി?
വണ്ടി വരത്തില്ലെന്നല്ലേ പറഞ്ഞു, ഇവിടെ വരുവിടെ.
എവിടെ പോയി? എല്ലാരും മാറിക്ക്, മാറിക്ക്. പോന്നെങ്കി പോട്ടെ, പോന്നെങ്കി പോട്ടെ. പാമ്പ് ഇതിനകത്തുണ്ട്.
ഇപ്പൊ ഇവിടെ ആള് നിന്നോണ്ട്, അല്ലെങ്കിൽ ഇറങ്ങി അങ്ങ് പോയേനെ.
എടാ ഇത് അഴിയടാ, ഫ്രണ്ട് അഴിയടാ, ഒരു സ്ക്രൂ ഡ്രൈവർ എടുത്ത് അഴിയടാ. എടാ ഇതിളക്കടാ, ഇതിളക്ക്. ആ വലിയ സ്പാനറിങ് എടുക്കാൻ ആരടുത്താ പറയുന്നേ? എറേ വണ്ടിക്കകത്ത്. എടാ വലിയ പാമ്പാണോ കൊച്ചു പാമ്പാണോ? ആരാ കണ്ട ഇപ്പം? ഇപ്പൊ ആരാ പാമ്പിനെ കണ്ട? ഇപ്പൊ ആരാ കണ്ടേ?
പാമ്പിനാരും കണ്ടില്ല, ഒരു വാല് മാത്രമേ കണ്ടോളൂ.
ആ പാമ്പിന്റെ വാലേ ഉള്ളൂ, തലയില്ലെന്നാ പറയുന്നേ. തലയുണ്ടോ? തലയില്ലാത്ത പാമ്പാന്നോ? വാല് മാത്രം കണ്ടോണ്ട് പാമ്പല്ല. ഓടേ അവിടുന്ന്. ആ ആണ്ടേ, ആശാൻ ആശാൻ ചാടി, ആശാൻ ചാടിയിരിക്കുന്നു. അത് പോട്ടെ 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 പോട്ടെ. എടേ അതിനകത്ത് അന്നേരം വേറെ ഉണ്ടോ? വേറെ ഉണ്ടോ അന്നേരം? വേറെ ഉണ്ടോ? നേരത്തെ കണ്ടത് ഫ്രണ്ടിലാ, വീണ്ടും അതിൽ തന്നെ കേറിയിട്ടുണ്ട്.
അത് തന്നെയാണ്.
ആ പാമ്പാ.
ഓ ഇതിനകത്ത് കയറി. എടേ അതെങ്ങനെങ്കിലും അങ്ങ് പോവൂടെ. ഇത് അവിടെ മഴക്കാലമാണ്, പാമ്പ്.
രാജഗോപാലയാ.
താണ്ട്, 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 താണ്ട്. താണ്ട് സാധനം. ഏയ് ഏയ്, കാണാത്തവർ കണ്ടോ ഓട്ടോറിക്ഷക്കകത്ത്? ഏയ് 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 ഛേ. പാമ്പാന്നോ? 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 എന്തോ ഏത് പാമ്പാ അത്?
പേരിട്ടിട്ടില്ല.
പേരിട്ടിട്ടില്ല. ഇപ്പൊ സീറ്റിനടിക്കുന്ന അങ്ങോട്ട് കേറിയത്. ഇനി വേണ്ടോ? വേറെ ഉണ്ടോ?
ഇല്ല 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 ഇല്ല, അത് തന്നെ, അത് തന്നെ, ഒന്നേ ഉള്ളൂ. അതെന്തോടാ ഇത്?
അല്ല, അങ്ങനല്ല ചോദിച്ചത്. കുഞ്ഞുങ്ങളെ കുഞ്ഞായതുകൊണ്ടാ ചോദിച്ചത്.
മോഹന്റെ വണ്ടി തന്നെ കയറാൻ കാരണം ഓപ്പിയുടെ സ്മെല്ലടിച്ചത് കൊണ്ടാണ്. വൈകിട്ട് ഷെയറിന് നേരത്തെ വന്നതാണ്.
എന്തായാലും കൊട്ടാരക്കര ഓട്ടോ മാർക്കറ്റ് ജംഗ്ഷനിലെ ഓട്ടോ സ്റ്റാൻഡിലെ ഓട്ടോയ്ക്കകത്ത് പാമ്പ്, അതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് കണ്ടത്. കാരണം ആ പാമ്പ് ഇറങ്ങി ഓടിപ്പോയിട്ടുണ്ട്. അതിനെ ഓടിച്ച് ഓടയിലേക്ക് ഇറക്കി വിട്ടിട്ടുണ്ട്. എന്തായാലും.